ഹൈക്കോടതി നിർദ്ദേശത്തിന് പുല്ലുവില നൽകി ദേവസ്വം ബോർഡ്. ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ വെട്ടിച്ചുരുക്കി. 19, 20 ദിവസങ്ങളിൽ ദർശനാനുമതി 10,000 പേർക്ക് മാത്രമാക്കി കുറച്ചിരിക്കുകയാണ്. ബോർഡ് തീരുമാനത്തിനെതിരെ വിമർശനം ശക്തമാവുകയാണ്.
ആഗോള അയ്യപ്പ സംഗമം നടക്കുന്ന ദിവസങ്ങളിൽ ശബരിമലയിലെത്തുന്ന സാധാരണ ഭക്തർക്ക് ഒരു തരത്തിലുമുള്ള നിയന്ത്രണവും ബുദ്ധിമുട്ടുമുണ്ടാക്കരുതെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഈ നിർദ്ദേശത്തെ പാടെ ലംഘിച്ചിരിക്കുകയാണ് ദേവസ്വം ബോർഡ്. 19, 20 ദിവസങ്ങളിൽ വിർച്വൽ ക്യൂ പരിധി 10,000-മായി കുറച്ചു. 50,000 പേർക്ക് ദർശന അനുമതി നൽകേണ്ടിടത്താണ് അഞ്ചിലൊന്നായി ദർശന പരിധി കുറച്ചത്. ഈ ദിവസങ്ങളിൽ ദർശനം നടത്താൻ തീരുമാനിച്ചിരുന്നവർക്ക് ബോർഡ് തീരുമാനം തിരിച്ചടിയായി. ആഗോള അയ്യപ്പ സംഗമ പരിപാടിയുടെ നടത്തിപ്പിനായാണ് വിർച്വൽ ക്യൂ വെട്ടിച്ചുരുക്കിയത്. നേരത്തെ 19, 20 ദിവസങ്ങളിൽ പൂർണ്ണമായും ബുക്കിംഗ് നിരോധിച്ചിരുന്നു. വലിയ വിമർശനങ്ങളും പ്രതിഷേധങ്ങളും ഉയർന്ന പശ്ചാത്തലത്തിൽ ആ തീരുമാനം ബോർഡ് ഒഴിവാക്കി. പിന്നാലെയാണ് വീണ്ടും ബുക്കിംഗ് പരിധി വെട്ടിച്ചുരുക്കിയുള്ള നടപടി. ആഗോള അയ്യപ്പ സംഗമ പരിപാടി വിവാദം കത്തുന്നതിനിടെയാണ് ഭക്തർക്ക് കൂടുതൽ ദ്രോഹം ചെയ്യുന്ന നടപടികൾ ദേവസ്വം ബോർഡ് തുടരുന്നത്. ജനം, പത്തനംതിട്ട.